വർക്കിച്ചേട്ടാ, നാളത്തെ പത്രത്തിന്റെ ഹെഡ്ലൈൻ കുറിച്ചോളൂ.
നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ ആഭരണ കടയിൽ നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ രണ്ട് പ്രതികൾ കീഴടങ്ങിയിരിക്കുന്നു.
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാപ്പ് തരണം.
അതിൽ ഹെൽമെറ്റ് ഒക്കെ ധരിച്ചാണ് ആ, ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് ഈ പ്രതികൾ എത്തിയത്, തിരിച്ചറിയാതിരിക്കാനായി.
അതെന്തൊരു കോലം! എന്നെ ഇങ്ങനെ കണ്ടാലും അവർ പൊക്കൂലേ?
ഇങ്ങനെ കണ്ടാ പൊക്കും, പക്ഷെ വഴിയുണ്ട്.
എന്താണ്?
ചായ മാറ്റാം.
എങ്ങനെ?
കാണിച്ചു തരാം.
ആ, ആ, കാരണം മാധ്യമങ്ങൾ ആ, ഈ, ഈ എത്തുന്ന വിവരം അറിഞ്ഞ് അവിടെ ഉള്ളത് കൊണ്ട് മുഖം മറച്ചത്.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്. ഹാ ഹാ, റോക്കറ്റ്.
നടൻ കൃഷ്ണകുമാറും മകൾ ദിയയും ചേർന്ന് നടത്തുന്ന സ്ഥാപനത്തിലെ ആ, മൂന്ന് ജീവനക്കാരികൾ ആ,
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ക്യു അവരുടെ ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ട് സ്ഥാപനത്തിലേക്ക് എത്തേണ്ട പണം അവരുടെ അക്കൗണ്ടിലേക്ക് വ- വകമാറ്റി.
താൻ എന്ത് കൊള്ളരുതായ്മയോട് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളോട് കാണിച്ചു കൂട്ടിയത്?
അങ്ങനെ അറുപത്തി ഒമ്പത് ലക്ഷത്തിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ പരാതി.
ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല. വിശ്വസിച്ച് കൂടെ നടക്കുന്നവരാ ചതി കാണിക്കുന്നത്.
എന്നാൽ കൃഷ്ണകുമാറിനും മകൾക്കെതിരെ തട്ടിക്കൊണ്ടുപോയി ആ, ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ച് ജീവനക്കാരികളും ആ, കൃഷ്ണകുമാറിനെതിരെ പരാതി നൽകിയിരുന്നു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട.
ആ പരാതി പോലീസ് തള്ളി.
ഇതാ ഞങ്ങളുടെ പ്ലാൻ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി. ചീറ്റി പണ്ടാറൊടുക്കി പോയി.
നാണാവണില്ലേ നിനക്ക്?
എനിക്ക് നാണം ഉണ്ടായിട്ട് എന്താ കാര്യം?
ആ, ജില്ലാ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി. ജാമ്യാപേക്ഷ തള്ളി. അതിനെ തുടർന്ന് ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയും ജാമ്യാപേക്ഷ തള്ളുകയുണ്ടായി.
തൽക്കാലം മതി, ബാക്കി പിറകെ.